ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഇന്ന് നമുക്കൊരു അഡീനിയം sale video ആവാം അല്ലേ? അപ്പോൾ ഇതിൽ കാണുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ നമുക്ക് സെയിലിനുള്ളതാണ്. അപ്പോൾ പ്ലാന്റ് സൈസും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സിൻ്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരെണ്ണത്തിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും കളക്ഷൻ ഇപ്പോൾ അവൈലബിൾ ആണ്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് ഈ സൈസിലുള്ള ഫ്ലവറിങ് ആയിട്ടുള്ളതും ഫ്ലവറിങ് ആകാറായതും ഫ്ലവർ വന്ന് കഴിഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർ എത്രയും വേഗം മെസ്സേജ് ഇടുക. ഈ കാണുന്ന നമ്പേഴ്സ് എഴുതി കാണിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തരികയോ ചെയ്താൽ മതി. നിങ്ങൾക്ക് എത്രയും വേഗം തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. ഡിസ്പാച്ച് ചെയ്യുന്നതിന് ഒരു താമസവുമില്ല. ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിലാണ് നമുക്ക് പാക്കിംഗ് ഉള്ളത്. ഒന്ന് തിങ്കൾ, ബുധൻ എന്നീ രണ്ട് ദിവസങ്ങളിലാണ്. ഈ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതാത് ആഴ്ചയിലുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ അയച്ച് തീർക്കുന്നതാണ്. ഒരു വർഷത്തിന് മേൽ പ്രായമുള്ള ഈ ചെടികളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുള്ളത്. സൂപ്പർ ക്വാളിറ്റിയിലുള്ള പ്ലാന്റ്സാണ്. കളർ കോഡിനെ കുറിച്ച് നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. കളർ കോഡുകളൊക്കെ വളരെ കൃത്യമായി എടുത്ത് വെച്ച് വളരെ ശ്രദ്ധിച്ച് സമയമെടുത്ത് തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. സിംഗിൾ പെറ്റലും മൾട്ടി പെറ്റലും ഡബിൾ പെറ്റലുമായിട്ടുള്ള ഇത്രയധികം വെറൈറ്റികൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് എത്രയും വേഗം നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമുക്ക് മെസ്സേജ് ഇടുക. എല്ലാവരും സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.